Ayurveda ശാസ്ത്രത്തിലെ പഞ്ചകർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റായ വസ്തിയാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ ഗീതു, Uyirvani ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസ്തി എന്ന പ്രൊസീജിയറിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ആധുനിക മെഡിസിനുമായിട്ട് എനിമയുമായിട്ട് വളരെ ബന്ധമുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് നമ്മുടെ വസ്തി. അതായത് ആനൽ റീജിയണിൽ കൂടെ മെഡിസിൻസ് ഉള്ളിലേക്ക് വെക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനെയാണ് നമ്മൾ വസ്തി എന്ന് പറയുന്നത്. അപ്പോൾ ayurveda ശാസ്ത്രത്തിൽ നമ്മളുടെ ഒരു അർദ്ധ ചികിത്സയായിട്ടാണ് വസ്തിനെ കണക്കാക്കുന്നത്. അതായത് വേറെ ചികിത്സകൾ ഒന്നും ചെയ്തില്ലെങ്കിലും ഒരു വസ്തി ചെയ്ത് കഴിഞ്ഞാൽ പകുതി ചികിത്സ കഴിഞ്ഞതിന് തുല്യമായിട്ടാണ് വസ്തിനെ കണക്കാക്കുന്നത്. അത്രയും പ്രാധാന്യം അതുകൊണ്ട് അതിനുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് റിലീഫും ഫാസ്റ്റായിട്ട് ആക്ടിങ്ങും ഈ പ്രൊസീജിയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് പഞ്ചകർമ്മങ്ങളിൽ ഉൾപ്പെട്ടതായതുകൊണ്ട് തന്നെ പൂർണ്ണ ആരോഗ്യവാനായ ഒരാൾക്ക് ഡീടോക്സിഫിക്കേഷൻ എന്ന രീതിയിലും റെജുവിനേഷൻ എന്ന രീതിയിലും നമുക്ക് വസ്തി പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. അതുകൂടാണ്ട് ഒരു അസുഖം ബേസിസിൽ വരുമ്പോൾ വാദപ്രധാനമായിട്ടുള്ള എല്ലാ രോഗങ്ങളിലും നമുക്ക് വസ്തി ചെയ്യാനായിട്ട് സാധിക്കും. അതായത് പക്ഷാഘാതം, ബെൽസ് പാൽസി, അതുപോലെയുള്ള വാദ സംബന്ധമായ അസുഖങ്ങളായ നടുവേദന, സയാറ്റിക്ക പെയിന്, പേശിവേദന, നീർക്കെട്ട്, ഇതിനെല്ലാം വസ്തി വളരെയധികം റിസൾട്ട് തരുന്നൊരു പ്രൊസീജിയറാണ്. അപ്പോൾ ഇത് നമ്മൾ യൂറീത്ര അല്ലെങ്കിൽ വജൈനയിലെ കൂടെയും കൂടെ വസ്തി ചെയ്യുന്നുണ്ട്. അതിനെ നമ്മൾ ഉത്തരവസ്തി എന്ന് പറയും. അത് കൂടുതലായിട്ടും സ്ത്രീ രോഗങ്ങൾ, ഇൻഫെർട്ടിലിറ്റി അങ്ങനെയുള്ള കേസസിലാണ് കൂടുതൽ റിസൾട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ വസ്തിനെ തന്നെ രണ്ട് തരമായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് തൈലവസ്തി, വേറൊന്ന് കഷായവസ്തി. തൈലവസ്തി എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു എമൗണ്ടിലാണ് നമ്മൾ ആ വസ്തി നൽകുന്നുള്ളൂ. അത് തൈലോ നെയ്യോ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് തൈലവസ്തി. കഷായവസ്തിയിലേക്ക് വരുമ്പോൾ അതൊരു ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിരിക്കും. അതിനകത്ത് നമ്മൾ തേന്, ഇന്ദുപ്പ്, അതേപോലെ തന്നെ മരുന്നുകൾ ചതച്ചത് ഒരു അല്പം ചേർക്കും. അതിനുശേഷം തൈലം, കഷായം, ഇതെല്ലാം ഒരു നിശ്ചിത അനുപാതത്തിൽ ഒരു പ്രോ ഒരു നിശ്ചിത രീതിയിലാണ് അത് മിക്സിങ്ങും കൂടെ വരുന്നത്. അങ്ങനെ മിക്സ് ചെയ്ത് ഒരു എമൽഷൻ ഫോമിൽ അല്ലെങ്കിൽ ഒരു കൊളോയിഡ് ഫോമിലാക്കിയ മിശ്രിതം, ഈ മിശ്രിതം നമ്മൾ ഒരു പ്ലാസ്റ്റിക് ബാഗിലോ റബ്ബർ ബാഗിലോ ഒക്കെ ആക്കിയിട്ട് നമ്മളൊരു എക്യുപ്മെൻ്റ് ഉണ്ട് വസ്തി നേത്രം, അതുമായിട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് പതുക്കെ വസ്തി നേത്രത്തിൻ്റെ അത് നമ്മൾ പേഷ്യൻസിൻ്റെ ആനൽ റീജിയണിൽ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം മൈൽഡായിട്ടൊരു പുഷ് ചെയ്ത് നമ്മൾ ഈ മെഡിസിൻസ് ഉള്ളിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആയുർവേദത്തെ ശാസ്ത്രപ്രകാരം നമ്മുടെ ബോഡിയിലെ വാതദോഷത്തിൻ്റെ സൈറ്റായിട്ട് പറയുന്നത് രക്തം, ലാർജ് ഇൻറ്റസ്റ്റൈൻ, കോളോൺ അങ്ങനത്തെയുള്ള ഏരിയാസൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ആനൽ റീജിയണിൽ കൂടെ പുഷ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് ആ ഒരു ഏരിയയിലേക്ക് എത്താനും പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവാനും കാരണമാവുന്നുണ്ട്. ഇത് ഇത്രയും റിസൾട്ടുള്ള പ്രൊസീജിയർ ആയതുകൊണ്ട് തന്നെ ഇതിന് അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ഉയിർവനിയിൽ വസ്തി ചെയ്യുന്നത് എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമാണ് ചെയ്യാറുള്ളത്. പിന്നെ വസ്തി ഒഴിവാക്കേണ്ട ആൾക്കാർ കുറച്ചൊരു വിഭാഗത്തിൽപ്പെട്ടവരാണ് ഗർഭിണികൾ, അതുപോലെ തന്നെ കുട്ടികൾ, വൃദ്ധന്മാർ, അതുപോലെ മലാശയ സംബന്ധമായിട്ട് അസുഖങ്ങളുള്ളവർ, ബ്ലീഡിങ് പൈൽസ് അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ വസ്തി പ്രൊസീജിയറിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യാറുണ്ട്. ഇതുപോലുള്ള ayurveda ചികിത്സാ രീതികളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുക.